കൽപ്പറ്റ നഗരസഭയുടെ ടൗൺ ഹാൾ നവീകരണം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇഴഞ്ഞു നീങ്ങുന്നു. വർഷം 5 കഴിഞ്ഞിട്ടും പണി തുടങ്ങാനുള്ള യാതൊരു നടപടിയുമായില്ല. നിലവിൽ ഇഴജന്തുക്കളുടെയും മാലിന്യ കൂമ്പാരങ്ങളുടെയും കേന്ദ്രമാണിവിടം. രണ്ടു നിലകളിലായി ടൗൺ ഹാളിൽ 500-ലധികം പേർക്ക് ഇരിക്കാവുന്ന കോൺഫറൻസ് ഹാൾ, പാർക്കിംഗ് സ്പേസ്, ശുചിമുറികൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കാനാണ് തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നിർമ്മാണ ചുമതലയും നൽകി. നിലവിൽ ജില്ലയിൽ ടൗൺ ഹാൾ ഇല്ലാത്ത ഏക മുനിസിപ്പാലിറ്റിയായി മാറിയിരിക്കുകയാണ് കൽപ്പറ്റ.
കൽപ്പറ്റ ടൗൺ ഹാള് ഈ നഗരസഭ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ ജീവിക്കുന്ന പ്രതീകമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഭരണസമിതി, നിലവിലുള്ള UDF ഭരണസമിതി അധികാരത്തിൽ വന്ന ഉടനെ ചെയ്തത് തുഗ്ലക് പരിഷ്കാരം പോലെ അതിനെക്കുറിച്ച് കൃത്യമായ പഠനങ്ങളോ പദ്ധതി രൂപീകരണമോ ഒന്നും നടത്താതെ ചാടിക്കേറി ഒരു കേടുപാടുമില്ലാത്ത ടൗൺ ഹാള് ആധുനിക രീതിയിലെ ടൗൺ ഹാൾ പണിയാമെന്ന് പറഞ്ഞുകൊണ്ട് പൊളിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ അതിന് പുറകിലുള്ള 40 സെന്റ് സ്ഥലം എന്ന് പറയുന്നത് വയൽ ഭൂമിയാണ്. ആ വയൽ ഭൂമി ആയതുകൊണ്ട് തന്നെ അത് കരയാക്കി മാറ്റുന്ന പ്രവൃത്തി മുനിസിപ്പാലിറ്റി പൈസ അത് ചെയ്യേണ്ടതാണ്. ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആദ്യം ഫണ്ട് വകയിരുത്തി പിന്നെ പദ്ധതി വെച്ച് അത് കരയാക്കി മാറ്റിയിട്ട് വേണമായിരുന്നു മുനിസിപ്പാലിറ്റി ടൗൺ ഹാളിന് പ്ലാൻ വെക്കാൻ. എന്നാൽ ഇങ്ങനെ കൃത്യമായി പഠിക്കാതെ കാര്യം ചെയ്തുകൊണ്ട് ആദ്യം തന്നെ അവർ ചാടിക്കയറി ടൗൺ ഹാൾ പൊളിച്ചു മാറ്റുകയും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ബാക്കിലെ ഭൂമി തരം മാറ്റി വരാൻ കാലതാമസം എടുക്കുന്നതുകൊണ്ടും മുനിസിപ്പാലിറ്റി അതിന് പ്രത്യേക ഫണ്ട് വെക്കാത്തതുകൊണ്ടും ടൗൺ ഹാളിന്റെ പ്രവർത്തനം ബ്ലോക്കായി നിൽക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൽപ്പറ്റയിൽ സാധാരണക്കാരായ ആളുകൾക്ക് എത്രയോ കാലങ്ങളായിട്ട് കല്യാണം അടക്കമുള്ള കാര്യം നടത്തി വന്നിരുന്നത് ആ ടൗൺ ഹാളിലായിരുന്നു. അത് നടക്കാതെയായി. ഈ ജില്ലാ ആസ്ഥാനം എന്ന നിലക്ക് നടക്കുന്ന പൊതുപരിപാടികളൊക്കെ തന്നെ ഈ നഗരസഭാ ടൗൺ ഹാൾ ഇല്ലാത്തതുകൊണ്ട് മറ്റ് സ്വകാര്യ ഹാളുകളെ ആശ്രയിക്കേണ്ട വളരെ വലിയ അവസ്ഥയിലേക്കാണ് പോകുന്നത്. നഗരസഭയുടെ തന്നെ വികസന സെമിനാർ ഇപ്പൊ കൃത്യമായി നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്ര മുൻവിധിയില്ലാതെ പെരുമാറിയ നഗരസഭാ ഭരണസമിതിക്കെതിരെ കേസെടുക്കാൻ വിജിലൻസ് തയ്യാറാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. അശ്വതി KG, news one, Kalpetta.